സോ ഗൈസ്, മറ്റൊരു വീക്കെൻഡ് എപ്പിസോഡ്.
വീക്കെൻഡ്
ശൈത്യ അങ്ങനെ എവിക്റ്റ് ആയിരിക്കുകയാണ് അല്ലേ?
എവിക്ഷൻ.
സത്യം പറഞ്ഞാൽ ശൈത്യ ഒന്ന് ഗെയിം കളിച്ച് തുടങ്ങിയ സമയത്താണ് എവിക്ഷൻ വരുന്നത്.
നമ്മ
അതായത് ഫസ്റ്റ് വീക്ക് തൊട്ട് തന്നെ ശൈത്യ ഭയങ്കര വീക്കായിട്ട് ഗെയിം കളിച്ചു. പിന്നീട് അനുമോളുടെ അണ്ടറിൽ മാത്രം ഒതുങ്ങിപ്പോയൊരു ശൈത്യ നമ്മൾ കണ്ടു.
അനുമായിട്ടുള്ള
അതായത് ശൈത്യക്കൂടെ പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ല. അനുമോള് ഗെയിമിന് വേണ്ടിയിട്ട് ശൈത്യ നന്നായിട്ട് യൂസ് ചെയ്യുകയും ചെയ്തു.
യൂസ് ചെയ്തു.
പിന്നീട് അനുമോളിൽ നിന്നൊന്ന് മാറി ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടി തുടങ്ങിയ വീക്കിൽ ശൈത്യ അങ്ങ് പോയി. അത് ശൈത്യയുടെ മിസ്റ്റേക്ക് തന്നെയാണൊന്നും പറയാനില്ല. കാരണം ശൈത്യ നേരത്തെ തന്നെ സ്വന്തമായിട്ട് ഗെയിം കളിക്കേണ്ടതായിരുന്നു.
ലേറ്റ് ആയി പോയി.
അത് ശൈത്യക്ക് അത് സാധിച്ചില്ല. തുടക്കത്തിൽ പോലും ശൈത്യക്ക് സ്വന്തമായിട്ടൊരു ഗെയിം അവിടെ ഉണ്ടായിരുന്നില്ല. അതൊരു വലിയ മിസ്റ്റേക്കാണ്. ഇപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, അറ്റ്ലീസ്റ്റ് തുടക്ക സമയത്തെങ്കിലും നന്നായിട്ട് ഗെയിം കളിച്ച് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കിടയിൽ ഒരു ഇമ്പാക്ട് അവർക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കത്തില്ല. ഫസ്റ്റ് വീക്കിൽ കളിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ അങ്ങ് നിന്ന് പോകാനെങ്കിലും സാധിക്കും.
നിന്ന് പോയത്
പക്ഷെ ശൈത്യക്ക് അതും അങ്ങ് സാധിച്ചില്ല.
സാധിച്ചില്ല.
ബട്ട് ലാസ്റ്റ് 2-3 ദിവസമായിട്ട് ശൈത്യ ഗെയിം കളിച്ച് തുടങ്ങുകയും ചെയ്തിരുന്നു. ഇനി നമുക്കൊന്നും പറയാനായിട്ടില്ല. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ ആകെ മൊത്തത്തിൽ എന്താണ് നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ വൈൽഡ് കാർഡ്സിനെ, എസ്പെഷ്യലി മസ്താനി, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞാണ് ചന്ത ഗെയിമാണ് മസ്താനിയോടെ കളിക്കുന്നത്.
മസ്താനിനെ
അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് ചന്ത മസ്താനി എന്ന് പറഞ്ഞൊരു പേര് പോലും യൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം. മസ്താനിലേക്ക് വരുന്നതിന് മുന്നേ വൈൽഡ് കാർഡ്സിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അതായത് ഏറ്റവും ഏറ്റവും മോശം വൈൽഡ് കാർഡ്സ് വന്നൊരു സീസൺ ഇതായിരിക്കും.
ഈ സീസണിലാണ്.
അപ്പൊ നമ്മൾ സീസൺ 5-ൽ വന്ന വൈൽഡ് കാർഡ്സിന്റെ കൂട്ടത്തിൽ പ്രത്യേകിച്ച് ആരും തന്നെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ല നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അനു ജോസഫ്, പിന്നെ നമ്മുടെ ഒമർ ലുലു, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെയാണ് അന്ന് വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
ആ,
എനിക്ക് എല്ലാവരും ഓർമ്മ കിട്ടുന്നില്ല. എനിവേ, അതിൽ പല ആൾക്കാർക്കും ഗെയിമോടെ കൃത്യമായിട്ട് കളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പറ്റിയിട്ടില്ല.
പിന്നീട് നമ്മൾ കണ്ടത് സീസൺ, ഞങ്ങളുടെ സീസൺ ആണെങ്കിലും ഇപ്പോൾ ഈ വരുന്ന സീസൺ 7-ലാണെങ്കിലും കൂട്ടമായിട്ടാണ് വൈൽഡ് കാർഡ്സ് അവിടെ വരുന്നത്.
വരുന്നത്
അതിൽ പല വൈൽഡ് കാർഡ്സ് എന്തെങ്കിലും ഇമ്പാക്ട് അവിടെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ സീസണിൽ വന്ന 5 വൈൽഡ് കാർഡ്സിൽ നമുക്കിപ്പോൾ ഓരോ ആൾക്കാരെ നമുക്ക് എടുക്കാം.
വേറെ വേസ്റ്റ് ആയി പോയെന്ന് തോന്നുന്നു.
സത്യം പറഞ്ഞാൽ ഒന്നുമില്ലാത്ത വൈൽഡ് കാർഡ്സ് ആണ്.
ആ.
അവർക്ക് പ്രത്യേകിച്ച് അവിടെ ഗെയിം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടാവും. കുത്തിത്തിരിപ്പ് കാണിക്കുന്നുണ്ട്, ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്, അവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു ക്വാളിറ്റി ഉള്ള ഗെയിം ആ കൂട്ടത്തിൽ ഒരാളുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടാകുന്നില്ല.
ഉണ്ടല്ലോ.
ഇപ്പോൾ ജിഷിന്റെ കാര്യം ഓൾറെഡി ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പോലും പറഞ്ഞ കാര്യമാണ്. ജിഷിനോട് ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ആയിക്കോട്ടെ, ജിഷിന്റെ ഗെയിം ആയിക്കോട്ടെ, വെറും തറ പരിപാടിയാണ് ജിഷിനോടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ജിഷിന് മാറ്റം വന്നു കഴിഞ്ഞാൽ കൊള്ളാം. ജിഷിൻ്റെ ഒരു ആർട്ടിസ്റ്റ് കൂടെയാണ്. അപ്പൊ ജിഷിനത് മനസ്സിലാക്കി ജിഷിനത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അപ്പാനിക്ക് എവിക്റ്റ് ആയി പോയത് കൊണ്ട് തന്നെ ജിഷിനൊരു മൂളം ഉണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ ഇതേപോലെ തറ ഗെയിമുമായിട്ട് പോയി കഴിഞ്ഞാൽ, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഗെയിമുമായിട്ട് പോയി കഴിഞ്ഞാൽ ഞാനും പുറത്താകും.
പുറത്ത്
പുറത്താകുന്ന മാത്രമല്ല, പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു സീരിയലിനകത്ത് പോലും ചാൻസ് കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും.
പോകും.
അത് തിരിച്ചറിഞ്ഞ ജിഷിന് കൊള്ളാം. ഇനി സാബുമാനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. കാരണം ഒന്നുമില്ല.
പ്രത്യേകിച്ച് പറയാനില്ല. പുള്ളി എന്ത് ചെയ്യുന്നു? പുള്ളീനെ കണ്ടാലല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
പ്രത്യേകിച്ച് പുള്ളിയോട് എന്തെങ്കിലും ചെയ്താലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ,
ഒന്നും ചെയ്യാത്ത ആളെ പറ്റി നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഇന്ന് സാബുമാൻ ആപ്പാട് വാ തുറന്ന് എന്തിനാണെന്നറിയാവോ?
എനിക്കൊരു ചിരി മാത്രം കാണാം. അമ്മേടെ അപ്പേ വിഷയം.
ലാലേട്ടാ എന്റെ അച്ഛൻ്റെ അത് മോശമാണെന്നല്ലേട്ടാ ഞാൻ പറയുന്നത്, പറയാം.
ആ,
പക്ഷെ വേറൊന്നിനെ പറ്റിയും പറയാത്ത ആള് അച്ഛനും അമ്മയുടെ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് മാത്രം കൈപൊക്കി സംസാരിക്കുകയാണ്.
അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടോ?
പിന്നെ കണ്ടില്ല, ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യത്തിന് പോലും കൃത്യമായിട്ട് ഉത്തരം പറയുന്നുമില്ല.
ആ ആ, അനീഷിന്റെ ടീമിലുണ്ടായിരുന്ന തൊപ്പിയുടെ അതിനെന്തോ ജസ്റ്റ് ഒരു ടോക്ക് വന്നു.
അത് ലാലേട്ടൻ ചോദിച്ചിട്ട് കൃത്യമായിട്ടുള്ള ആൻസർ പോലും അതിനകത്ത് ആ ചെക്കന് പറയാൻ പറ്റുന്നില്ല. അപ്പൊ സാബുമാൻ എന്തായാലും സാബുമാന്റെ കാര്യത്തിലൊരു തീരുമാനം അടുത്ത ആഴ്ച ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ പറയാനാണെങ്കിൽ ലക്ഷ്മി ആൻഡ് മസ്താനി. പ്രവീണിന്റെ കാര്യത്തിൽ ഇത് തന്നെ. പ്രവീണും എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പ്രവീൺ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഈ ലക്ഷ്മിയും മസ്താനിയും ചക്കരയടയാണോ?
അത് ചക്കരയുടെ അല്ല. എന്റെ വിഷയം അറിയോ, മസ്താനി എന്ന് പറയുന്ന ഒരു ചന്ത ഗെയിം കളിക്കുന്ന ഒരാളാണ്.
ഉം.
അതായത് അറിയാലോ, ഇപ്പൊ റെന ഫാത്തിമനെ പറ്റി പറഞ്ഞ കാര്യം, റെനയെ പറ്റി എന്തൊക്കെ വൃത്തികേട്, റെനയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി വൃത്തികേട് പറയുന്നു, അപ്പാനി ശരത്തിനെ കൊണ്ട് എന്നെ തല്ലിക്കൂ എന്ന് പറയുന്നു.
ഉം ഉം ഉം. ഉം.
ഹൗസ് മേറ്റ്സിലുള്ള ഓരോ ആൾക്കാരെ പറ്റിയും, അതായത് അവിടെ അക്ബർ ഉൾപ്പെടെ ബിന്നി ഉൾപ്പെടെ ഇന്ന് എല്ലാവരും സംസാരിച്ചത് ഈ മസ്താനിയുടെ വൃത്തികെട്ട ലാംഗ്വേജ്, അവളുടെ ചേഷ്ടകൾ, അവളുടെ പ്രവർത്തികൾ, മസ്താനി കാണിച്ചു കൂട്ടുന്ന ഊളത്തരങ്ങളെ പറ്റിയാണ്.
മസ്താനിയുടെ അവക്ക് എന്തു ആകാം.
എനിക്ക് തോന്നുന്നത് മസ്താനി ഒരു സാഡിസ്റ്റ് ആണെന്ന് തോന്നുന്നു. അതായത് മറ്റു ലാലേട്ടൻ വഴക്ക് പറയുമ്പോ പോലും ഇരുന്ന് ചിരിക്കുക, അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സ്
കറക്റ്റ്. അവളാ ചിരിക്കുന്ന ചിരി കാണുമ്പോ നമുക്ക് അല്ല, എന്ത് കംപ്ലൈന്റ്, എന്താ എന്താ എന്നെ കുറിച്ച് വന്ന കംപ്ലൈന്റ്?
ആ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു.
ഒരു ഒരു ഞങ്ങൾ തന്നെ നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഇതെന്ത് വർത്തനെ പറഞ്ഞേ?
ആ ഒരു ഒരു ക്വാളിറ്റി വേണ്ട ഒരാൾക്ക് സംസാരിക്കുമ്പോഴത്തേക്ക് മസ്താനിക്ക് ആ സാധനം തീരെ ഇല്ല, വെറും
ഒരു ഒരു അല്ല, ഒരു ഒന്നല്ലേ ലാലെ.
തനി ചന്ത. അതാണ് ഈ ചന്ത എന്ന് പറയുമ്പോഴത്തേക്ക് ചന്തയിലുള്ള ആൾക്കാർക്ക്
ഞാൻ വലിയ ബിഗ് ബോസ്, ഞാൻ മോഹൻലാൽ ഫാനല്ല, പക്ഷെ ലാലേട്ടൻ നേരിട്ട് കാണുമ്പോ നമുക്കൊരു ചെറിയ റെസ്പെക്ട്, അല്ല നമ്മൾ അതിൻ്റെതായിട്ടുള്ളത് ഇതും അതും ഇല്ലാതെ ഒരു എന്താ പറഞ്ഞത് ആ ഒരു രീതിക്ക്.
ഉറപ്പായിട്ടും. അതാ ലാലേട്ടൻ പറയുമ്പോ ചിരിക്കുക, ഹൗസ് മേറ്റ്സ് ഒരു കംപ്ലൈന്റ് പറയുമ്പോഴത്തേക്കും പോടെ എന്നുള്ള ഒരു പുച്ഛമാണ്, കംപ്ലീറ്റ് പുച്ഛം.
ആ, അവളെല്ലാം തികഞ്ഞിരിക്കുക എന്നൊരു വിചാരം അവൾക്ക് ഇപ്പോഴും മനസ്സിലുണ്ട്.
ഈ ഇവളാണ് ഇന്നലെ അപ്പാനി തന്നെ തെറി വിളിച്ചത് കൊണ്ട് അടുത്ത ആഴ്ച നോമിനേഷൻ ചെയ്യാനിടുന്നതാണെന്നും അപ്പാനി തെറി വിളിച്ച ഒരാളായതുകൊണ്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞവളാ.
ആ ആ ഓ
ഇവളെന്തൊക്കെ തെറിയെ വിളിച്ചേ, ഇവളെന്തൊക്കെ ആംഗ്യങ്ങളാ കാണിച്ച അവിടെ, ഇവളുടെ വായിന്ന് വരുന്ന വർത്താനം എന്തൊക്കെയാ. ഇപ്പോ
പനി അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോ എന്ത് സർക്കസ് അവിടെ കാണിച്ചു കൂട്ടിയേ?
അനീഷിന്റെ ഫാമിലിയെ പറ്റി പറയാൻ ഇവളാരാ, ഇവക്കെന്താ അതിനുള്ള റൈറ്റ്? പിന്നെ അനുമോളുടെ ബോയ് ഫ്രണ്ടിന്റെ കാര്യം പറയുന്നു, അത് ഗെയിമല്ല, ബോയ് ഫ്രണ്ടിന്റെ കാര്യം അത് ലൈഫ് സ്റ്റോറിക്കകത്ത് ബോയ് ഫ്രണ്ടിന്റെ കാര്യം പറയേണ്ടതാണ് ചോദിച്ചത്. മസ്താനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടായിട്ടില്ലേ?
മസ്താനിക്കില്ലേ?
മസ്താനിയുടെ ബോയ് ഫ്രണ്ട് നാളെ സോഷ്യൽ മീഡിയ വന്ന് കഥ പറയണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മസ്താനി തന്നെ പറഞ്ഞിട്ടുണ്ട് ബോയ് ഫ്രണ്ടിന്റെ കാര്യം എന്തുകൊണ്ട് ലൈഫ് സ്റ്റോറിക്കകത്ത് പറഞ്ഞില്ല എന്നുള്ളത്. മസ്താനിയുടെ ലൈഫ് സ്റ്റോറിക്കകത്ത് ബോയ് ഫ്രണ്ടിന്റെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ, അല്ല ബോയ് ഫ്രണ്ടുകളുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അതൊക്കെ പറയട്ടെ. അതാ മസ്താനി പറഞ്ഞതനുസരിച്ച് ബോയ് ഫ്രണ്ടുകളെല്ലാം വന്ന് എന്ത് ചെയ്യണം, സോഷ്യൽ മീഡിയ വന്നിട്ട് മസ്താനിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
ഇനി ലക്ഷ്മി മസ്താനിയായിട്ട് ഈ ലക്ഷ്മിയുടെ വിഷയം അറിയാമോ? ലക്ഷ്മി ഒരു ബോസി മെന്റാലിറ്റിയാണ്. അതായത് ഞാൻ വലിയ ആള്, എന്നെക്കാൾ വലിയൊരാൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇല്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ലക്ഷ്മിക്കുണ്ട്. അപ്പൊ സംഭവിക്കുന്നതെന്നറിയോ, ലക്ഷ്മി നല്ല കാര്യം ചെയ്താലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തോന്നൂല. ഇപ്പോ ലാസ്റ്റ് ലക്ഷ്മി മസ്താനിയായിട്ട് എണീറ്റ് നിന്നിട്ട് കയറി വരുന്നുണ്ട്. അപ്പോ ഹൗസ് മേറ്റ്സ് പറയുന്നുണ്ട് ബാക്കിൽ നിന്നിട്ട് ലാലേട്ടനെ വിളിക്കേണ്ട ആവശ്യമില്ല, ലാലേട്ടൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ സോഫയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുക ചെയ്യണ്ട എല്ലാവരും. ഇത് ബാക്കിൽ നിന്നിട്ട് ലാലേട്ട എന്ന് വിളിച്ചിട്ട് അപ്പം ആ ഹൗസ് മേറ്റ്സ് കളിയാക്കി, സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും വന്നിട്ട് അത് ലാലേട്ട സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് അവൾ തുടങ്ങുന്നത്. അപ്പോ അവൾ പറഞ്ഞ കാര്യം എന്താ, മസ്താനി വന്നിട്ട് മസ്താനി വെസൽ ടീമിലായിരുന്നു. അപ്പോ വെസൽ കഴുകാനായിട്ട് നാളെ രാവിലെ കഴുകിക്കോളാം എന്ന് പറഞ്ഞു.
നാളെ രാവിലെ കഴിയിക്കോളാം
ബിന്നി പറഞ്ഞൊരു പോയിന്റാണ് എനിക്കും പറയാനായിട്ടുള്ളത്. അവിടെ എല്ലാവർക്കും ഓരോ ഡേയിലാണ് വർക്ക് ഉള്ളത്. ഇപ്പോൾ കിച്ചൺ ടീമിലെ ആൾക്കാർ ചിന്തിക്കുകയാണ്, അന്നൊരു കാര്യം ചെയ്യാം, രാവിലെ എണീറ്റിട്ട് രാവിലത്തെ ഭക്ഷണവും ഉച്ചക്കത്തെ ഭക്ഷണവും രാത്രിത്തെ ഭക്ഷണവും ഉണ്ടാക്കി വെച്ചേക്കാം, ഇനി ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പറ്റുമോ? അല്ലെങ്കിൽ ബാത്റൂം ടീമിലെ ആൾക്കാർ തീരുമാനിക്കുകയാണ്, ഇന്ന് രാത്രി കഴുകണ്ട, നാളെ രാവിലെ അങ്ങ് കഴിയാൽ മതി,
അല്ലേ? സെയിം ടൈം ലക്ഷ്മി പറഞ്ഞത് ഞാൻ നാളെ രാവിലെ കഴിക്കോളാന്ന് മസ്താനി പറഞ്ഞു. ഒണിയിൽ പറഞ്ഞ കേട്ടായിരുന്നോ?
ആ കഴുകത്തേ ഇല്ല എന്ന് പറഞ്ഞു.
രാവിലെ ഞാൻ കഴിയത്തില്ലെന്ന് അവള് പറഞ്ഞു.
അല്ല, അതിനകത്ത് ലാലേട്ടൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നാളെ അത് കൃത്യമായിട്ട് അപ്പാനി അക്ബറും പോകും, നാളെ ഓണമാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടാവും.
നാളെ ഓണമായിട്ട്. അല്ല, എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ അക്ബറിനെ തന്നെയാണ് വിളിക്കുന്നത്.
അത് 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 ലാലേട്ടൻ ചെയ്തൊരു കാര്യമാണ് കേട്ടോ.
അത്
കാരണം എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഈ സീസണിനകത്ത് കറക്റ്റ് പോയിന്റ് വെച്ച് കാര്യങ്ങൾ സംസാരിക്കും. ഞാൻ പല റിവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആപ്പാട് അവിടെ വെർബലി നന്നായിട്ട് ഉള്ള കാര്യം വെടിപ്പായിട്ട് പറയാൻ അറിയാവുന്ന കൂട്ടത്തിൽ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറാണ്.
അക്ബർ ജിസേലിൽ പറയുന്നുണ്ട്, പക്ഷെ ലാംഗ്വേജിന്റെ പ്രശ്നമാണ്.
ലാംഗ്വേജിന്റെ ഇഷ്യൂ ഉണ്ട്.
ജിസേൽ പറയുന്നില്ല എന്നല്ല, ജിസേലിന്
അല്ല, ജിസേലിന്റെ പ്രത്യേകത അറിയോ, ജിസേല് പറച്ചിലിനേക്കാൾ കൂടുതലായിട്ട് ജിസേലിന് ഒരു ക്വാളിറ്റി ഉണ്ട്.
ആ
അതായത് നമ്മൾ പറയില്ലേ, അയ്യോ അവർക്ക് അവർ നല്ലൊരു സ്വഭാവമാണ് കേട്ടോ.
അവരുടെ പഠിപ്പിന്റെ വിവരം അവർ കാണിക്കുന്നുണ്ട്. അത് പറയല്ലോ.
പഠിപ്പിന്റെ ഉണ്ട്, ലോകവിവരത്തിന്റെ ഉണ്ട്. അതായത് നമ്മൾ ചില ആൾക്കാർ ജന്മന ഇപ്പോൾ എല്ലാവരുടെ എഡ്യൂക്കേഷൻ ഒന്നും എനിക്കറിയില്ല അവിടെ ഉള്ള ആൾക്കാരുടെ, പക്ഷെ ചില ആൾക്കാർ ഈ സംസാരിച്ച് വരുന്നതും അല്ലെങ്കിൽ അവരുടെ ഒരു ഇടപഴകി വരുമ്പോഴത്തേക്കും, ഇപ്പൊ നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് ലാലേട്ടൻ വരുമ്പോഴത്തേക്കും നമുക്ക് ലാലേട്ടൻ്റെ അടുത്ത് ഒരു കാര്യങ്ങൾ നമുക്ക് എണീറ്റിരുന്ന് ഉള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെയും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സൗണ്ട് കൂടിപ്പോകാതിരിക്കാൻ പോലും നമ്മൾ ശ്രദ്ധിക്കും.
ആ
കാരണം ലാലേട്ടൻ അത് ബുദ്ധിമുട്ടാകാൻ പാടില്ല. കാരണം ആ മനുഷ്യൻ നമുക്കറിയാം എന്താണ് അവിടെ നടക്കുന്നുള്ള കാര്യം. അപ്പൊ ഇവര് പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല, ഇവര് ലാലേട്ടൻ അവിടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടെങ്കിൽ തന്നെയും ഇവരവിടെ കിടന്ന് കലപില കലപില കലപില, ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ മോശമാണ്. അപ്പം ജിസേലിന്റെ ഒരു ക്വാളിറ്റി എന്ന് വെച്ചാൽ ജിസേൽ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പെരുമാറിയിട്ടുള്ള രീതി അതായിരിക്കും. ഒരു കൾച്ചർ ഉണ്ട് എപ്പോഴും എല്ലാവർക്കും. ആ കൾച്ചർ ഇല്ലാത്ത ഈ മസ്താനെ പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ സീറോ കൾച്ചറാണ്. അതാണ് അവരുടെ പ്രശ്നം. ഇപ്പൊ ലക്ഷ്മി ഇപ്പോ അവിടെ ക്ലോത്തിന്റെ കാര്യം പറയാണ്, ആരും ചെയ്തത് മിസ്റ്റേക്ക് ആണ്. ലൈക്ക് ലക്ഷ്മിയുടെ ക്ലോത്ത് എടുത്ത് പുറത്തേക്ക് എറിഞ്ഞ് കളയെന്ന് പറയുന്ന ആരും ചെയ്തത് മിസ്റ്റേക്ക് ആണ്. പക്ഷെ ലക്ഷ്മി നമുക്ക് ന്യായീകരിക്കാൻ തോന്നാത്തത്, ഇപ്പോ ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, ആരും കൃത്യമായിട്ട് പറയുന്നുണ്ട്, തൻ്റെ ഒരു വൈറ്റ് ക്ലോത്ത് അവിടെ ഡ്രൈ ചെയ്ത് അത് അയൺ ചെയ്തിട്ടൊരു സാധനം എടുത്ത് താഴത്തേക്ക് ഇടുക എന്ന് പറയുമ്പോഴത്തേക്കും
അയൺ ചെയ്ത് അങ്ങനെയല്ല ഇട്ടത്, അത് പ്ലാസ്റ്റിക് കവർ കയ്യിൽ ഇട്ടിട്ട് എടുത്ത് കളഞ്ഞതാണ് ലക്ഷ്മി പറഞ്ഞത്. അത്രയ്ക്കും ആ വൈറ്റ് ഷർട്ടിൽ എന്തിരുന്നു എന്ന് ഞാൻ വേറെ ആവശ്യമില്ല. ഓക്കെ, അലക്കി തേച്ച് വെച്ചൊരു ഷർട്ട് എടുത്ത് കവറിലിട്ട് ആരെങ്കിലും ഞാൻ ആദ്യമായിട്ട് കാണുക.
അല്ല ഇതിനകത്ത് അല്ലാതാ പറഞ്ഞേ, ലക്ഷ്മിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര റോങ് ആണ്, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റൂല.
അത്രയ്ക്ക് അവൾക്ക് എന്നാ അത്ര.
ഇപ്പോ
ഈവൻ OCD പറയാനാണെങ്കിൽ ആ സാമ്പാർ കണ്ടപ്പോൾ മനസ്സിലായത് OCDയിലാണ്.
അല്ല,
അത് ആ ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊക്കെ സാമ്പാർ വെക്കാറുണ്ട്. അത് പാത്രം കഴുകി വരുന്ന വെള്ളമായിട്ടാണ് ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്തത്. ഇത്
ലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ആരോട് സോറി പറയാൻ പറ്റില്ല. സി, തെറ്റ് ചെയ്താൽ സോറി പറയണം മോനെ, അല്ലാണ്ട് ലക്ഷ്മിക്ക് അവിടെ പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല.
അതാ.
ലക്ഷ്മി അവിടെ പ്ലാൻ ചെയ്ത് വന്ന ഗെയിം എന്താണെന്നറിയോ? ലക്ഷ്മി അവിടെ ആദില നോറയ്ക്കെതിരായിട്ട് അവരുടെ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് സ്ട്രോങ് ആയിട്ട് കളിക്കാന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ വന്നത്.
പക്ഷെ ഒത്തില്ല.
പക്ഷേ അത് പറ്റിയില്ല, ആ സംഭവം അവിടെ വർക്കായില്ല.
ആ
ലക്ഷ്മിക്ക് അതിന് എനിക്ക് അഭിഷേക് അവിടെ കളിച്ചതുപോലെ ലക്ഷ്മിക്ക് അതിന് എനിക്ക് പറ്റില്ല.
അല്ല, അഭിഷേക് പറഞ്ഞു നിൽക്കാറിയാം. ഇത് എന്തെങ്കിലും പറഞ്ഞിട്ട് അവിടെ മാറി നിൽക്കും. എന്നിട്ട്
ലക്ഷ്മിക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. ലക്ഷ്മിക്ക് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് സംസാരിക്കാനുള്ള കപ്പാസിറ്റി ലക്ഷ്മിക്കില്ല,
ഒരിക്കലും ആദിലെ ഈവൻ ആദിലേനെ പറ്റി നൂറേനെ പോലും ഈ ലക്ഷ്മിക്ക് പറഞ്ഞു പിടിച്ച് നിൽക്കാൻ പറ്റില്ല. പിന്നെ ആദിലെ അടുത്ത് പോകാൻ പറ്റത്തില്ല.
പറ്റില്ല. അപ്പം സ്വാഭാവികമായിട്ട് ലക്ഷ്മിക്ക് അവിടെ വേറെ, ലക്ഷ്മിക്ക് പ്ലാൻ ചെയ്ത് വന്ന ഗെയിം എന്ന് പറയുന്ന അവിടെ സീറോ ആയി.
ആ
അത് കംപ്ലീറ്റ്ലി അവിടെ തീർന്നു. ബിഗ് ബോസ് വേറെ വാർണിംഗ് കൊടുത്തിട്ടുണ്ടെന്ന് പോലും നമുക്കറിയില്ല. എനിവേ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ ഗെയിം അവിടെ ഇല്ല. കാരണം ലക്ഷ്മിക്ക് ഓൾറെഡി അറിയാമല്ലോ, ആ ഗെയിം മാത്രം വെച്ചിട്ട് അവിടെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ലെന്ന് ലക്ഷ്മിക്ക് ഓൾറെഡി അറിയാം. കാരണം അത് അവരവിടെ സപ്പോർട്ട് ചെയ്യുന്നൊരു പരിപാടിയല്ല. അപ്പൊ പിന്നെ ലക്ഷ്മി ഇപ്പോ അക്ബറിനെ പറ്റി പറയുന്നു, അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സിനെ പറ്റി കുറ്റം പറയുന്നു. എന്നിട്ട് എന്താ ചെയ്ത് ലാസ്റ്റ് മസ്താനിയെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് വേണ്ടിയിട്ട് സംസാരിക്കുകയും ചെയ്തു.
അവിടെ ആ വീട്ടിൽ മസ്താനെ സപ്പോർട്ട് ചെയ്ത ഒരൊറ്റ ഒരാൾ
മസ്താനിയെ സപ്പോർട്ട് ചെയ്യേണ്ട വല്ല ആവശ്യം ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നോ? സ്വന്തം ടീമിലെ അംഗമാണോ? അല്ല. അപ്പൊ തെറ്റ് ചെയ്യുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കണ്ട. അപ്പൊ ലക്ഷ്മിയുടെ പ്രശ്നം ഇതാ, അത് ലക്ഷ്മി അവിടെ സോറിയും പറയൂല, തെറ്റ് ചെയ്ത ഒരാളെ പോയി സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ബോസി മെന്റാലിറ്റിയിൽ ഞാൻ വലിയ ആള്, ഞാൻ സോറിയും പറയൂല, എല്ലാവരും ഞാൻ പറയുന്ന പോലെ അങ്ങ് കേൾക്കണം, നട്ടപ്പട്ടിയുള്ള കേസ് കിട്ടല്ല. പിന്നെ ഈ ലക്ഷ്മിയൊക്കെ അക്ബറിനെതിരായിട്ട് ഓപ്പോസിറ്റ്, ഷാനവാസിനെതിരായിട്ട് ഓപ്പോസിറ്റ് എന്ന് സംസാരിച്ച് ജയിക്കാനും പോകുന്നില്ല. നമ്മളത് ഓൾറെഡി കണ്ട കഴിഞ്ഞ കാര്യമാണ്. ഷാനവാസും അക്ബറൊക്കെ ലക്ഷ്മിയുടെ അടുത്ത് ഉടുക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെ ഈ പരിപാടി അവിടെ വർക്കൗട്ട് ആകാനും പോകുന്നില്ല. അപ്പോൾ ലക്ഷ്മിയുടെ മെന്റാലിറ്റി മാറിയില്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മിക്ക് അവിടെ പണി നല്ല 10ന്റെ 8ന്റെയും പണി കിട്ടും.
പണി കിട്ടും.
7ന്റെ പണി മാത്രമല്ല, നല്ല കിണ്ണം പണി എന്തായാലും ലക്ഷ്മിക്ക് അവിടെ കിട്ടുകയും ചെയ്യും. ഇനി വൈൽഡ് കാർഡ്സിലെ വേറൊരാളെന്ന് പറഞ്ഞ പ്രവീൺ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനോട് പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ല.
പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല, സത്യം.
അതൊരു പുള്ളിക്ക് അവിടെ എന്തെങ്കിലും ഗെയിം ഉണ്ടെങ്കിലല്ലേ നമുക്കൊരാളെ പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. അവിടെ ഒരു ഗെയിമും പുള്ളിക്ക് അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് വൈൽഡ് കാർഡ്സിനെ പറ്റി ഇനി നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമേ പറയാനില്ല. ഈ ചന്ത മസ്താനിയും ലക്ഷ്മിയും ഇതാണ് എന്തെങ്കിലും നമുക്ക് ജിഷിൻ, ഇവർ മൂന്നുപേരാണ് നെഗറ്റീവ് ഗെയിമെങ്കിലും അവിടെ കളിക്കുന്നത്. ആ മൂന്ന് പേർക്ക് നല്ല വൃത്തിക്ക് അവിടെ ലാലേട്ടൻ കൊടുത്തിട്ടുമുണ്ട്. ബാക്കി രണ്ടുപേരുടെ കാര്യം ഗോവിന്ദയാണ്. 4 പേരെന്തായാലും നോമിനേഷൻ അടുത്ത ആഴ്ച ഡയറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വൈൽഡ് കാർഡ്സ് ഒരാൾ മാത്രമാണ്, ജിഷിനാണെന്ന് തോന്നില്ലാത്ത അല്ലേ, ബാക്കി എല്ലാവരും അവിടെ നോമിനേഷനകത്ത് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ജിഷിൻ ഇനി ആരെങ്കിലും നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജിഷിനും കൂടെ വരും. അപ്പോൾ എനിവേ
അനുമോള്.
അല്ല അനുമോളുണ്ട് നോമിനേഷനകത്താണോ?
ആ അല്ല, അനുമോളുടെ കാര്യം മിണ്ടിയില്ലല്ലോ.
പിന്നെ അനുമോളുടെ കാര്യം പറയാനാണെങ്കിൽ അത് കൂടെ പറഞ്ഞേക്കാം, ഇനി പറഞ്ഞില്ലാന്ന് വേണ്ട. അനുമോള് എപ്പിസോഡിൽ ഫുള്ള്, അതായത് ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ നിങ്ങൾക്കറിയാലോ സാറ്റർഡേ ആണല്ലോ രണ്ട് ഷൂട്ടും എടുക്കുക.
മുഖം തിരിഞ്ഞിരിക്കുന്ന ആ
അപ്പൊ സ്വാഭാവികമായിട്ട് സാറ്റർഡേ ആണല്ലോ ലാലേട്ടൻ ഫയർ ചെയ്ത് വിട്ടത്. 2-3 മണിക്കൂർ കഴിഞ്ഞു അടുത്ത എപ്പിസോഡിലേക്ക് വരുമ്പോഴത്തേക്കും അനുമോള് മുഖം തിരിച്ച് ഹൗസിലുള്ള 10-15 പേരെ എനിക്ക് കാണണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ മാറി അങ്ങോട്ട് ഇരിക്കുക.
എനിക്ക് ആരെയും കാണണ്ട.
മൊത്തത്തിൽ അങ്ങനെയായിരുന്നു. ലാസ്റ്റ് ഒന്ന് അനുമോളൊന്ന് അപ്പായ വന്നത് ശൈത്യയുടെ കൂടെ കോൺഫറൻസ് റൂമിലേക്ക് വിളിച്ച സമയത്ത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതേ ശൈത്യയുടെ അടുത്തല്ല അനുമോള് കഴിഞ്ഞ ദിവസം സൗഹൃദത്തിന് താല്പര്യമില്ല എന്നും ശൈത്യ വന്ന് ഓപ്പൺ ആയിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും മിണ്ടാൻ പോലും മടി കാണിച്ച് അല്ലെ പോയി. ആദ്യം ഇതേ കാര്യത്തെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോയ ആളല്ലേ അനുമോള്. പിന്നെ എന്തിനാണ് ഇന്ന്
അനുമോക്ക് നേരിട്ട് അവരോട് സംസാരിക്കാം. ഇപ്പൊ ഇവൻ ഇന്ന് ജിസേലിന്റെ കാര്യം പറഞ്ഞത് കേട്ടില്ലേ?
സത്യം ജിസേലിനെ പ്ലാസ്റ്റിക് എന്ന് പറയാ?
പ്ലാസ്റ്റിക് അത് വളരെ മോശം തന്നെയാണ്.
ഞാൻ ചോദിച്ചോട്ടെ, അനുമോളുടെ വിചാരം എന്താണ്?
എല്ലാം തികഞ്ഞവളാണ് എന്നൊരു വിചാരം അനുവിനുണ്ടോ?
അനുമോളാണോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്നോ? ഇതേ അനുമോൾ, ഇപ്പൊ അനുമോളെ പൊക്കം കുറവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കരഞ്ഞു മെഴുകി ഇട്ടുള്ള അനുമോളാണോ നമ്മൾ കണ്ടതല്ലേ? പിന്നെ അനുമോൾ എന്തിനാണ് ജിസേലിനെ പോയിട്ട് പ്ലാസ്റ്റിക് എന്ന് വിളിക്കുന്നത്?
അത് മസ്താനി, അത് ഏതുപോലത്തെ മസ്താനിയുടെ ചെവിക്കൊന്നും ഓതിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മസാല ഡയലോഗ് കേട്ടായിരുന്നോ? അനുമോൾ എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പറഞ്ഞു, ഞാനത് എന്ത് ചെയ്തു?
ഞാൻ കുറച്ച് ഓർലിത്തി പറഞ്ഞു.
അത് പിന്നെ അങ്ങനെ ഒരു സാധനമാണ്, ഞാൻ പറഞ്ഞില്ല, അതിന് കൾച്ചർ ഇല്ലാത്ത അലവലാതിയാണ്.
അത് തന്നെ. എന്നാ പിന്നെ
അത് നമ്മൾ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പോൾ ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്, അത് എത്ര എന്നെ തല്ലണ്ട അമ്മാവൻ ഞാൻ നന്നാവൂല എന്നുള്ള ആറ്റിറ്റ്യൂഡ് നിൽക്കുന്ന കുറച്ച് അതങ്ങനെയാണ്. അതിപ്പോ
അതിപ്പോ ലാലേട്ടൻ വന്ന് എന്ത് പറഞ്ഞിട്ടും കാര്യം, അത് മാറാനൊന്നും പോകുന്നതല്ല.
അയ്യോ അതൊന്നും ഇല്ല. ഇപ്പൊ മസ്താനി ഇപ്പൊ തിരിച്ച് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മസ്താനി വിമർശിക്കുന്ന ആൾക്കാരുടെ വീഡിയോ കാണിച്ചു കൊടുത്തു ഒന്നെങ്കിൽ മസ്താനി അവരെ തെറി വിളിക്കും, അല്ലെങ്കിൽ മസ്താനി എന്ത് ചെയ്യും, ഒരുമാതിരി കൂതറ തൊട്ടി ക്യൂട്ട്നെസ് ഒന്നും ക്യൂട്ട്നെസ് ആർക്കാടെ വേണ്ടേ, മറ്റേ തൊട്ടി ഡയലോഗ്സ് എന്തെങ്കിലും അവിടെ അടിച്ചു വെക്കും.
ആ ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ് അത് ഇന്റർവ്യൂവിൽ മാത്രമല്ലേ.
അല്ലാണ്ട് പ്രത്യേകിച്ച് ലാലേട്ടൻ വന്ന് മുന്നിൽ നിന്ന് സംസാരിച്ചിട്ട് കുലുക്കമില്ലാത്ത ആളാ.
ഈ മസ്താനി പറഞ്ഞത് അപ്പാനി എന്നെ തെറി വിളിച്ചത് കൊണ്ട് അപ്പാനി ഇറങ്ങി. അപ്പം ഇവള് പറഞ്ഞ തെറികളൊന്നും
അല്ലല്ല, അപ്പാനീനെ മറ്റേ മസ്താനി പറഞ്ഞു ശരിയാ, പക്ഷെ മസ്താനീനെ തെറി വിളിച്ചുകൊണ്ടൊന്നുമല്ല അപ്പാനി പോയത്, അപ്പാനിയുടെ നെഗറ്റീവ് അവർക്ക് അത് മനസ്സിലാക്കാനുള്ള ബോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് അവളങ്ങനെ കിടന്നങ്ങനെ പലതും പറയും, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
മസ്താനി പറഞ്ഞത് മസ്താനി പറഞ്ഞത് മസ്താനിയുടെ
ഇനിയിപ്പോ നമ്മുടെ എപ്പിസോഡിലെ മറ്റു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ അനീഷിന്റെ ഒരു സീറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ടായിരുന്നു, അത് ലാലേട്ടൻ അവിടെ തീർത്തു. പാവപ്പെട്ട അനീഷ്, അത് അനീഷിന്റെ ഗെയിമാണ് കേട്ടോ. ആക്ച്വലി അനീഷ് ഒരു കോണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നൊരു പരിപാടിയാണത്. കാരണം സീറ്റിൽ ഇങ്ങനെ സെന്ററിൽ വന്നിരിക്കുക എന്നുള്ളത് ആ ഒരു നടുക്കായിട്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്.
ആദിലെ നൊറയുടെ നടുക്ക്.
ഇനി ഈ പ്രവീൺ അവിടെ ഒരു കാര്യം ഞാനത് പ്രവീണിനെ പറ്റി പറയാനായിട്ട് പ്രത്യേകിച്ച് ഗെയിമൊന്നുമല്ല, പ്രവീൺ എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു. ഈ ബാത്റൂമിൽ അലക്കിയ ക്ലോത്ത് എടുത്ത് വെക്കുന്ന ഒരു കാര്യം പറഞ്ഞു. അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. അത് സത്യം പറഞ്ഞാൽ നമുക്കത് അത് നിങ്ങൾക്ക് എത്രമാത്രം റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല.
അത് ശരിയാണ്,
നമ്മുടെ വീട്ടിലെ പോലെയല്ല ബിഗ് ബോസിനകത്ത് ഒരാൾ കുളിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ആൾ ക്യൂ നിൽക്കുക കുളിക്കാനായിട്ട്, അല്ലെങ്കിൽ വാഷ്റൂമിൽ പോകാനായിട്ട് ക്യൂ നിൽക്കുക.
കോമണാ,
അപ്പോൾ വേറൊരാളുടെ ക്ലോത്ത് അവിടെ അലക്കിയിട്ട് അതിങ്ങനെ നനഞ്ഞ് അവിടെ കിടക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും. അത് പ്രവീൺ പറഞ്ഞൊരൊറ്റ അതൊരു പോയിന്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. ഇനിയിപ്പോ ഈ എപ്പിസോഡിനകത്ത് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻസിയെ പറ്റി പറയുന്നു നെവിന്റെ. ആക്ച്വലി നെവിന്റെ ക്യാപ്റ്റൻസി ഉള്ള കാര്യം പറയാമല്ലോ. എനിക്കും നെവിൻ അവിടെ ഈ നെവിന്റെ ഗെയിം ഈ തമാശയിലൂടെ ഗെയിം കളിക്കുന്നു, അതൊക്കെ ശരിയാണ്.
മോശമാണ്.
പക്ഷെ എല്ലാം തമാശ എടുക്കാൻ പറ്റും.
പക്ഷെ എല്ലാം തമാശയുടെ കൂട്ടത്തിലല്ല.
അത് മാത്രമല്ല നെവിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, അതൊരു ചെറിയ റോങ് ആറ്റിറ്റ്യൂഡാണ്. അതായത് ഇപ്പോൾ ഒരു വഴക്കുണ്ടാകുമ്പോൾ ആര്യൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് നെവിനെടുത്ത തീരുമാനമാണ്, ആര്യൻ ജിസേലിന്റെ തീരുമാനം, എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്നൊരു വട്ടമേശ സമ്മേളനം നടത്താന്നുള്ളത്. ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ആ സമയത്ത് നെവിന് ബോധം ഉണ്ടെങ്കിൽ പറയാം, നിങ്ങൾ ഇതേപോലെ ആക്ട് ചെയ്ത് കാണിക്കരുതെന്ന് പറയാം. അതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് ഹൗസ് ക്യാപ്റ്റനാണ്. കാരണം അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചത് നെവിനാണ്. അത് പക്ഷേ എവിടെ ആരും പറയുന്നില്ല, നെവിനാണെന്ന് മീറ്റിംഗ് വിളിച്ചത്. അങ്ങനെ മീറ്റിംഗ് വിളിച്ച് സംസാരിച്ചിട്ട് റോങ് ആയിട്ടുള്ളൊരു ബിഹേവിയർ അവിടെ കാണിക്കുമ്പോഴത്തേക്ക് അത് തടയേണ്ടത് ക്യാപ്റ്റനാണ്, നെവിനാണ്. നെവിൻ അത് ചെയ്തിട്ടേ ഇല്ല. അത് മാത്രമല്ല, ഈ ഓരോ വിഷയം വരുമ്പോഴത്തേക്കും നെവിൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് വൈൽഡ് കാർഡ്സിനെയാണ്. അതിപ്പോ എത്ര ഇല്ല. ഇപ്പൊ ഇന്ന് നെവിൻ ക്യാപ്റ്റൻസിയിൽ നല്ലതാണെന്ന് തോന്നുന്ന ആൾക്കാർ കൈപ്പൊക്കാൻ വേണ്ടി ലാലേട്ടൻ പറഞ്ഞ സമയത്ത് ആ പാട് കൈ പൊക്കിയത് വൈൽഡ് കാർഡ്സ് മാത്രമാണ്.
വൈൽഡ് കാർഡ്സ് മാത്രം.
നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, ഒരൊറ്റ ഹൗസ് മേറ്റ് പോലും അവിടെ എന്ത് ചെയ്തില്ല, കൈ പൊക്കിയിട്ടില്ല. നമുക്ക് വിസിബിൾ ആണ്.
ലക്ഷ്മണനെ പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല.
ആ പാർഷ്വാലിറ്റിയാണ് നെവിനോട് ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞു, അത് നെവിന്റെ ഗെയിം ആയിരിക്കും, നമ്മളതിനെ കുറ്റം പറയുന്നില്ല. പക്ഷെ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ നെവിൻ അവിടെ ഫെയിലിയർ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെയിലിയർ തന്നെയാണ്.
ഫെയിലിയർ ആണ്.
അത് മാത്രമല്ല, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് കുറച്ചുകൂടെ മൂക്കട്ടെ, ഞാൻ മൂത്തിട്ട് വരാം എന്ന് പറയുന്നത് ഒരു ക്യാപ്റ്റന് ചേർന്ന പ്രവണതയല്ല. ഇപ്പൊ അവിടെ വെർബലി ഉണ്ടാകുന്ന ചീത്ത വിളികളും അല്ലെങ്കിൽ ഒരു ഫൈറ്റ് അവിടെ നടന്നു കഴിഞ്ഞാൽ മൂത്തിട്ട് ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
വന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് വേറെയല്ല.
കാര്യമൊന്നുമില്ല. അപ്പൊ അതൊക്കെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ അതൊക്കെ നെവിൻ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ പരാജയമായിട്ട് മാറിയൊരു കാര്യമാണ്.
തമ്മിൽ തല്ലി ആരെങ്കിലും പോവാണെങ്കിൽ പോയല്ലോ എന്നാണ് ഉദ്ദേശത്തിലാണെങ്കിൽ
ഈ ആൾക്കാരെ തമ്മിൽ തല്ലിച്ചിട്ട് നിങ്ങൾ ഈ ഫിസിക്കലിയും വെർബലിയും, ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്ന് പറയുന്ന കാര്യമാണ്, നിങ്ങൾ വെർബലി സൂക്ഷിക്കണം, ഫിസിക്കലി സൂക്ഷിക്കണം,
വെർബലി ചെയ്തുകൂടെന്നല്ല, അത് റോങ് വേർഡ്സ് മാത്രമേ യൂസ് ചെയ്തിരുന്നേ ഉള്ളൂ.
യൂസ് ചെയ്യരുത്. അതെ, അല്ല വെർബലി നിങ്ങൾ അങ്ങനെ സംസാരിക്കാം.
അല്ല, ഇത് വെർബലി പോയില്ലെങ്കിൽ പിന്നെ തന്നെ ഊമയോ?
പക്ഷെ ഞാൻ പറഞ്ഞത് തെറി വിളിക്കരുത്, ചീത്ത വിളിക്കരുത്.
അങ്ങനല്ല, അങ്ങനെ
ഇപ്പൊ ഷാനവാസിന്റെ തന്തക്ക് വിളി പരിപാടി നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പം ഈ തെറി വിളി, മസാനിയെ പോലുള്ള ആൾക്കാരോട് കാണിച്ചിരിക്കുന്ന കുറെ വൃത്തികെട്ട കുറെ പരിപാടീസ് ഒക്കെ ഉണ്ട്, അല്ല അപ്പാനി പറഞ്ഞ കുറെ വേർഡ്സ് ഉണ്ട്. അപ്പൊ ഇത് ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ തന്നെ അവിടെ വരികയും ഇടപെടുകയും ചെയ്തിരുന്നെങ്കിൽ അത് സോൾവ് ചെയ്ത് പോവാം.
കുറച്ചുകൂടെ നന്നായിരുന്നു.
പക്ഷെ നെവിൻ അത് ചെയ്യാതെ, പിന്നെ നെവിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ആരെന്ത് പറഞ്ഞാലും നെവിൻ ഇത് അക്സെപ്റ്റ് ചെയ്ത് പുച്ഛിക്കും. അതായത് പിന്നെ നെവിൻ അവിടെ വൈൽഡ് കാർഡ്സിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആണെന്നേ, അത് അക്സെപ്റ്റ് നെവിൻ അങ്ങ് ചെയ്തിട്ടങ്ങ് പുച്ഛിച്ച് കളയും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അവിടെ നിന്നൊരു എക്സ്പ്രഷൻ ഇടുന്നു അങ്ങനെ.
അതെ, അപ്പൊ അതല്ല, അങ്ങനെയല്ല, കുറച്ചുകൂടെ നമ്മൾ ഒരു നെവിൻ്റെ ഒരു കോമഡി ട്രാക്ക് ഓക്കെ, പക്ഷെ ഗെയിമിനകത്തൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
അല്ല, ഒരു സീരിയസ് ആയിട്ടൊരു ടോപ്പിക് ഡിസ്കസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നെവിന്റെ ഒരു ക്യാപ്റ്റൻസിനെ അതൊരു അലിഗേഷൻ വരുന്ന സമയത്ത് അതിനെ സീരിയസ് ആയിട്ട് കാണാം.
അതെ,
അല്ലാതെ അതിനെ കോമഡി ആക്കാൻ പോയാൽ അത് മണ്ടത്തരമല്ലേ.
അല്ല, എല്ലാത്തിനും കോമഡി ആക്കി കഴിഞ്ഞാൽ ഇപ്പൊ ലാലേട്ടൻ തന്നെ പറഞ്ഞു, എല്ലാത്തിനും അങ്ങനെ കോമഡി ആക്കി കഴിഞ്ഞാൽ നടക്കില്ല.
എന്നാ കോമഡി ആയിട്ട് നീ ഇങ്ങ് ഇറങ്ങിക്കോ എന്നാലേ പറയത്തുള്ളൂ. ആ
ഇതൊരു കോമഡി സ്കിറ്റ് അല്ലെന്നും ഇതൊരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ആണെന്ന് നെവിൻ കുറച്ചുകൂടെ അതിനെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണണം.
ഷോയോ?
അല്ലാത്തതുകൊണ്ട് എന്താ അറിയോ, ഇപ്പൊ നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ടല്ലോ, അവർ തന്നെ നാളെ എന്ത് ചെയ്യും, നെവിനെ എഗെയിൻസ്റ്റ് ആവും.
ആ
അതൊരു പ്രോബ്ലം. ഇപ്പൊ
അല്ല, ഈവൻ നമുക്കാണെങ്കിൽ പോലും നെവിനെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയായിരുന്നു. നെവിനൊന്ന് മാറിയതപ്പോ നെവിനായിരുന്നു അവിടുത്തെ എന്റർടൈനർ നമുക്ക് തോന്നിപ്പോയി,
സത്യം പറഞ്ഞാൽ നെവിൻ അവിടുന്ന് പുറത്തു പോയ സമയത്ത് നെവിൻ ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തിരുന്നു.
പക്ഷെ ഇപ്പോഴും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നെവിൻ ഇഷ്ടമല്ലെന്നല്ല നമ്മൾ പറഞ്ഞത്. പക്ഷെ നെവിന്റെ ആ ഒരു എല്ലാത്തിനെയും കോമഡി ആയിട്ട് പുച്ഛിച്ച് കളയുന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതത്ര ശരിയല്ല.
അത് ഭയങ്കര ബോറാ.
അത് കുറച്ചുകൂടെ നെവിൻ മാറ്റിയെടുക്കേണ്ടതാണ്. കാരണം ഗെയിം സീരിയസ് ആവുമ്പോൾ ഒരു വശത്ത് വലിയ സീരിയസ് ടോക്ക് നടക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് അനുമോളുടെയും മറ്റേ നമ്മുടെ മസ്താനിയുടെയും ആ ഒരു ചന്ത പരിപാടി ഉണ്ടല്ലോ, ആ ചന്ത പരിപാടിക്ക് സമയത്ത് പോലും ലാലേട്ടൻ അതിനെപ്പറ്റി ചോദ്യം ചെയ്യുമ്പോൾ പോലും അതിനെ കൊടപിടിച്ച് കൊടുക്കുകയും അതൊരു ലേസി ആയിട്ട് കാണുകയും ചെയ്യുന്നതൊന്നും ഒരിക്കലും നല്ലൊരു ആറ്റിറ്റ്യൂഡേ അല്ല.
ആ, അതിന് കൊട പിടിക്കരുത്, അതിന് കൊട പിടിക്കേണ്ട ആവശ്യമായിരുന്നു.
പിന്നെ നമ്മുടെ ഒണിയിലെ പറ്റി ഒരു കാര്യം പറയാം. ഒണിയിൽ ഇപ്പോൾ അക്ബർ സംസാരിക്കുന്ന പോലെ തന്നെ ഒണിയിൽ ആദ്യത്തെ വീക്കിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളിലൊക്കെ ഒണിയിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡൗൺ ആയിട്ട് നിന്നൊരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്, സൈലന്റ് ആയിട്ട്.
സൈലന്റ് ആയിരുന്നു.
പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒണിയിൽ കുറച്ചുകൂടെ ഇപ്പൊ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ഒണിയിൽ നൈസായിട്ടൊന്ന് കയറി വരുന്നുണ്ട്.
ഒന്ന് കയറി വരുന്നുണ്ട്.
ഒരു ഒരു അത് മേ ബി ഒണിയിൽ തോന്നിയിട്ടുണ്ടാവാം, കുറച്ചുകൂടെ പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു പണി കിട്ടുമെന്ന് ഒണിയിലിന് തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം.
ഞാൻ കുറച്ചുകൂടെ കളിക്കണം.
പിന്നെ ഒണിയിലിന് ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ ഈ മസ്താനി ആര്യൻ വിഷയത്തിൽ അനുമോള് ആ ഒരു ആക്ട് കാണിക്കുന്ന സമയത്ത് ഒണിയിലും ബാക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു.
ഒണിയിൽ എണീറ്റ്
ഒണിയിലും അത് താല്പര്യമില്ലെന്ന് പറയുകയും
അല്ല, ഒണിയിലെ ആ ഒരു ടോക്ക് വരുന്നുണ്ട്.
അതെ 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 സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതും ആ
അപ്പൊ അതും ഒണിയിൽ നൈസായിട്ടത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് ആ ഒരു സംഭവം. അത് കൊള്ളാം. ഒണിയിൽ അങ്ങനെ കയറി വരുന്നതാണ്. കാരണം ആ ഹൗസിൽ ഇപ്പോ നന്നായിട്ട് സംസാരിക്കുകയും ഗെയിം കളിക്കുകയും ചെയ്യുന്ന കുറച്ച് ആൾക്കാർ മസ്റ്റായിട്ട് ഇപ്പൊ വരണം. വന്നില്ല എന്നുണ്ടെങ്കിൽ ആകപ്പാട് ഡൗൺ ആയി പോകും, അതിലൊരു പ്രോബ്ലം ആയിട്ട് മാറും. ഒണിയിൽ വരിക, ഷാനവാസ് വരിക, അല്ലെങ്കിൽ അക്ബർ ഇപ്പൊ ഉണ്ട്, അല്ലെങ്കിൽ ബിന്നി കുറച്ച് കയറി വരിക. ബിന്നിക്ക് കഴിവുള്ള ആളാണ്, ബിന്നിയും കുറച്ചൊന്ന് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട് ബിന്നി.
ബിന്നി കുറച്ചുകൂടെ സംസാരിച്ചു തുടങ്ങി.
ഇപ്പൊ ശൈത്യ എവിക്റ്റ് ആവുമ്പോൾ സ്വാഭാവികമായിട്ട് ബിന്നിക്കൊരു ഭയം ഉണ്ടാവും.
സ്പേസ് തന്നെ അല്ല, ആ
കാരണം സ്പേസ് അല്ല, ഭയം ഉണ്ടാവും. കാരണം ശൈത്യ അവിടെ എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങിയ സമയത്താണ് എവിക്റ്റ് ആയത്. അപ്പൊ ബിന്നിക്കും ചിന്തിക്കാം, അല്ലെങ്കിൽ റണ ഫാത്തിമയ്ക്ക് ചിന്തിക്കാം, അയ്യോ ഞാനും ഒന്ന് ആക്റ്റീവ് ആയില്ലെന്നുണ്ടെങ്കിൽ അടുത്ത് ഞാനായിരിക്കാം എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരും.
മേ ബി ആക്റ്റീവ് ചെയ്യും.
പിന്നെ ഈ അഭിശ്രീയുടെ ഒരു കാര്യം, അഭിശ്രീക്ക് വീക്കെൻഡിൽ ഒരിക്കലും ഒരു സ്പേസ് കിട്ടാറില്ല. കാരണം പുള്ളി പ്രത്യേകിച്ച് അവിടെ വീക്ക് ഡേയ്സിൽ വലുതായിട്ടൊന്നും ചെയ്യുന്നതായിട്ട് നമ്മൾ എപ്പിസോഡിൽ കാണുന്നില്ല.
ലാലേട്ടൻ വിളിച്ചു വല്ലതും ചോദിച്ചാൽ വല്ലതും പറഞ്ഞതല്ല, അല്ലാതെ
അതെനിക്ക് തോന്നുന്നത് അത് ഇനി അവന്റെ എപ്പിസോഡിൽ അവന്റെ കാര്യങ്ങൾ പ്ലേ ചെയ്യാത്തത് കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല.
മേ ബി ആവാം.
ലൈവിൽ മാത്രം ഒതുങ്ങി പോകുന്നു. ലൈവിൽ കുറച്ച് നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ എപ്പിസോഡിലേക്ക് വരുമ്പോഴത്തേക്കും അവന്റെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എപ്പിസോഡിലൊന്നും കാണാതാകുമ്പോഴത്തേക്കുമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനൊന്നും ചോദിക്കാനായിട്ട് അവിടെ ഇല്ലാതാവുകയും ചെയ്യുന്നത്. അത് എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ആദില നൂറ, എനിക്ക് തോന്നുന്നു ഇനി ബിഗ് ബോസിന്റെ ഒരു ഫോക്കസ് ലാസ്റ്റ് അവരുടെ ആ ഒരു സംഭവം കാണിക്കാനുള്ള റീസൺ എന്താണെന്നറിയാവോ?
ലാസ്റ്റ് ടോക്ക്.
അതായത് അനുമോൾക്ക് കൂടുതൽ ഫോക്കസ് ഉണ്ടായിരുന്നു. ഇനി അനുമോൾക്ക് ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ടൊരു ഫോക്കസ് കൊടുക്കൂല. കാരണം അത്രയും വൃത്തികെട്ടൊരു പരിപാടിയാണ് അനുമോളോടെ ചെയ്തത്.
അല്ല, ഇത്രയും നാളെ ശൈത്യമായിട്ടായിരുന്നു. ഇനിയിപ്പോ മസ്താനെ എടുത്ത് കുറച്ചൊന്ന് അച്ചിരി ഒരു ഗ്യാപ്പ് വരും. അപ്പൊ ഈ ഇതെല്ലാം കൂടെ ഒന്ന് തുപ്പണമല്ലോ, അതെല്ലാം.
അതെ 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 അതെ.
അപ്പൊ ഇനിയിപ്പോ അല്ലെങ്കിൽ എന്നാലും ഇത്ര എഴുത് വന്നതുകൊണ്ട് വിവാദം ഞാൻ ചെവി കേട്ടു, ഞാൻ പറഞ്ഞു എന്നേ പറഞ്ഞുള്ളൂ മസ്താനി പറയും.
അല്ല, മസ്താൻ അനുമോളും തമ്മിൽ ചേരും അവര്. അല്ല, മസ്താനി അനുമോളുടെ കാല് വരികയും ചെയ്യും.
ആ,
അതുകൊണ്ടാണല്ലോ ഇന്ന് മസ്താനി പറഞ്ഞത് അനുമോൾ എനിക്ക് രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമാണെന്ന്.
ഇനിയിപ്പോ ഒരു പാവക്കളിയായിരിക്കും നടക്കാൻ പോകുന്നത്. പാവനെ പിടിക്കുന്നു, അതിനോട് പറയുന്നു, എനിക്ക് വീട്ടുകാരെ എല്ലാം ആ
അല്ല, അത് അനുമോൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പാവയായിട്ട് അങ്ങോട്ട് കയറിയത് തന്നെ. അപ്പോ ഈ ആദില നൂറയിലേക്ക് ഒരു ഫോക്കസ് ബിഗ് ബോസിന് കൊണ്ടു. കാരണം അവർക്ക് എപ്പോഴും ഒരു ഒന്ന് കാരണം ലേഡീസിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഒന്ന് പൊങ്ങി നിൽക്കുന്നു എന്ന് പറയുന്നത് ബിഗ് ബോസിന് എപ്പോഴും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോ മസ്താനിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവരെല്ലാം റോങ് ഗെയിം കളിക്കുന്ന, ബിന്നി അത്ര കയറി വരുന്നില്ല, റെന അത്ര കയറി വരുന്നില്ല.
ബിന്നി അത്ര കേറിയും വന്നിട്ടില്ല.
പിന്നെ നമുക്ക് കൂട്ടത്തില് കുറച്ച് ബെറ്റർ ആയിട്ട് നിൽക്കുന്നത് ആദില നൂറയാണ്.
കൂട്ടത്തിൽ പച്ച. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അവർക്ക് കിട്ടുന്നൊരു ഗുണമാണ്. കാരണം അവരത്യാവശ്യം കൂട്ടത്തിൽ അവർ നന്നായിട്ട് അവരവിടെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട് രണ്ട് പിള്ളേരും.
ഉം.
അപ്പൊ അവർ സ്വാഭാവികമായിട്ട് കയറി അവിടെ വരികയും ചെയ്യും.
വരിക.
അവർക്ക് സ്കോർ ചെയ്യാനായിട്ടുള്ള, കാരണം നൂറയാണെങ്കിൽ ഇനിയൊരു 10-62 ദിവസത്തേക്ക്, ആ 62 ദിവസം വരെയൊക്കെ നൂറ 3 ആഴ്ചത്തേക്ക് ഇനി സേഫാണ്. അപ്പൊ ആദില അത്യാവശ്യം ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ടോപ്പ് 5 വരെ വേണമെങ്കിൽ എത്താനായിട്ട് പറ്റുകയും ചെയ്യും.
ഉം.
അപ്പൊ അത് അവരൊരു ഗെയിം സ്ട്രാറ്റജി അവിടെ അവർ അനീഷിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, അക്ബറിനെ പറ്റി പറയുന്നുണ്ട്, ഓരോ ആൾക്കാരെ പറ്റി അവരവിടെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അത് അവരുടെ ഒരു
അക്ബറിനോട് ചോദിക്കുന്ന പോലെ തന്നെയാണ് ആദിലയോടും മോഹൻലാൽ ചോദിച്ചത്, ലാലേട്ടൻ ചോദിക്കുന്നത്.
ഞാനായിട്ട് ചോദിക്കുന്നത്. അപ്പൊ ആദിലയ്ക്കും സംസാരിക്കാനായിട്ടുള്ള കഴിവ്, കാരണം നൂറ അവിടെ റെന ഫാത്തിമയ്ക്കെതിരെ 1-2 തവണ സ്കോർ ചെയ്തു.
ഉം.
വേറെ ആർക്കെതിരെ നൂറ അങ്ങനെ ഒരുപാടൊന്നും സ്കോർ ചെയ്ത് നിന്നിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ആദിലയ്ക്ക് കുറച്ചുകൂടെ സ്കോർ ചെയ്ത് നിൽക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട്. അത് ആദിലയ്ക്ക് അതിനുള്ള
ആദിലയ്ക്ക് സംസാരിച്ച് ചെയ്യാം. പക്ഷെ ആദിലയ്ക്ക് ഒരു നെഗറ്റീവ് ഉണ്ട്. ആദില തെറി വിളിച്ചു പോകും.
ആദില അത് നൂറ എന്ന് പറയുന്നുമുണ്ട്.
അതിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എത്ര വന്നാലും ആരൊക്കെ എന്താ പറഞ്ഞാലും ഒന്നും തെറി വിളിക്കുകയും ചെയ്ത് നീ വീട്ടിൽ പോയി വിളിച്ച് കുടുംബത്തിൽ പോയി വിളിച്ചോ അതാരും വിളിക്കരുത്, അത് അവരുടെ കുറ്റമല്ല ഇവരിങ്ങനെ നമ്മളെ വിളിക്കുന്നതും ഇവരിങ്ങനെ ആയതും.
അതെ അതെ, വീട്ടുകാരെ, അതെ
അത് പിന്നെ അനീഷിനെ കുറിച്ച് പറഞ്ഞത്, അവിടെ ആ സോറി ഗ്രൂപ്പിസം ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് അനീഷ മാത്രമാണ്.
അതെ അതെ, അത് കറക്റ്റ്, അത് കറക്റ്റ് പോയിന്റാ.
അത് അതിലൊക്കെ ആ നൂറ് കറക്റ്റായിട്ടാ പറയുന്നത്.
ബാക്കി ഒട്ടുമിക്ക ആൾക്കാർക്കും അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പില്ലാത്ത ആൾക്കാരില്ല.
ഉം.
ഇപ്പോ വൈൽഡ് കാർഡ്സ് വന്ന് ഗ്രൂപ്പിസം പൊളിക്കാനാണെന്ന് പറഞ്ഞിട്ട് വൈൽഡ് കാർഡ് ഇപ്പോ വലിയൊരു ഗ്രൂപ്പായിട്ടാണ് എല്ലാ കാര്യം പ്ലാൻ ചെയ്യുന്നത്.
അതൊരു ഗ്രൂപ്പായി. അവര് വേറെ ആരോട്ടും മിങ്കിൾ ചെയ്യുന്നില്ല. അവര് ഇപ്പൊ ലക്ഷ്മി ആണെങ്കിലും masthani ആണെങ്കിലും ഇവര് തമ്മിൽ ഒന്നിച്ചിരുന്നാണ് എല്ലാം സംസാരിക്കുന്നത്.
അതെ,
ഇവരെ ഓരോ ഈ അപ്പാനീന്റെ അടി കൊള്ളുന്ന കാര്യം എല്ലാം പറയുന്നത് ഇവര് നാലുപേരും അഞ്ചു പേരും കൂടെ.
എല്ലാവരും കൂടെ അതിനകത്ത് വൈൽഡ് കാർഡ്സ് ആണെങ്കിൽ തന്നെ തിരുത്തി കൊടുക്കുന്നില്ല.
ഉം.
അവരാരും അതിനെ ഇപ്പൊ അപ്പാനിനെ തല്ലും, അപ്പാനി പുറത്തു പോയി എന്താ തന്നെ അപ്പാനിനെ തല്ലി, അപ്പാനിനെ കൊണ്ട് തല്ലിക്കൂന്ന് പറയുമ്പോഴും ആ മസാല അത് റോങ് ആണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ബോധം പോലും അതാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞു കൊടുക്കാനാണ് നമ്മള് വന്നതെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു.
വൈൽഡ് കാർഡ്സ് എന്ന് പറയുന്നത് ഈ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല കേട്ടോ ഞാൻ വൈൽഡ് കാർഡ്സ് മറ്റേ ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറയുന്നത്. കാരണം അവരുടെ ആറ്റിറ്റ്യൂഡ്, അവർ മൊത്തത്തിൽ ഗെയിമിനെ കാണുന്ന ഒരു രീതിയുണ്ട്, ബിഗ് ബോസിനെ കാണുന്ന ഒരു രീതിയുണ്ട്, അതൊക്കെ റോങ് ആണ്.
ഉം, ഉം, ഉം.
അവരൊരു സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് തന്നെ കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു രീതിയിലും വൈൽഡ് കാർഡ്സിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത ആഴ്ച എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറയാം, അടുത്ത ആഴ്ച ഒരു നോമിനേഷൻ എവിക്ഷൻ വെക്കുമ്പോഴത്തേക്കും മിക്കവാറും വൈൽഡ് കാർഡ്സിൽ നിന്ന് ആരെങ്കിലും പോകാനായിരിക്കും ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. കാരണം കളി കണ്ടു വന്ന ആൾക്കാർക്ക് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ലെന്നാണ് എൻ്റെ അർത്ഥം. എന്തായാലും നമുക്കത് അടുത്ത ആഴ്ച നമുക്കത് കാണാം, നമുക്ക് നോക്കാം എന്തായാലും ബാക്കി എന്താണെന്നുള്ളത്. ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ അടുത്ത ആഴ്ച കുറച്ചുകൂടെയൊക്കെ ഗെയിമും ആക്ടിവിറ്റീസൊക്കെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നെക്സ്റ്റ് വീക്ക് നമുക്ക് എന്തായാലും കാണാം.